100 കൊല്ലം മുന്നേ അസ്രായീൽ അലൈഹിസ്സലാം റൂഹിനെ പിടിച്ചിട്ട് ഈ വ്യക്തിയോട് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും അള്ളാഹിനോട് ദുആ ചെയ്തത്, മരണം എങ്ങനെയാണ്, എന്താണ് അവസ്ഥ എന്ന്. അങ്ങനത്തെ ഖബറിന്ന് നീച്ചു വന്നിട്ട് പറയാം, ഞാൻ 100 കൊല്ലം മുന്നേ മരിച്ച ആളപ്പോഴും ചൂടാറിയിട്ടില്ല എന്ന്. ഇതൊക്കെ ഒന്ന് ശരിക്ക് ഒഴിഞ്ഞിരിക്കണ നേരത്ത് പള്ളർച്ച് ചോറ് വെച്ച് ഏമ്പക്കം വിട്ടിട്ട് കാലിങ്ങനെ തിണ്ടുമ്പോ കയറ്റിച്ചിരിക്കുമല്ലോ നമ്മള്. അപ്പൊ ഇങ്ങനെ ചിന്തിക്കണം, റബ്ബെ എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പോഴാണ് നമുക്കൊക്കെ എന്ത് ചെയ്യുക, കുറച്ച് നമ്മളിങ്ങനെ വല്ലാതെ ഇങ്ങനെ നൊരഞ്ഞു പൊന്തുമ്പോൾ അതിനൊക്കെ ഒരു ശാന്തി കിട്ടാൻ ഇത് നല്ലതാണ്. മറ്റുള്ളവനോടുള്ള പകയും വിദ്വേഷവും നമ്മളെ കൽബിൻ്റെ ഉള്ളിൽ നമുക്ക് നിയന്ത്രിച്ചാൽ കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഇതൊന്ന് ചിന്തിച്ചാൽ മതി. എന്ത്? നൂഹ് നബിയുടെ മകനെ ഖബറിൽ നിന്ന് ഹയാത്താക്കിയ സമയത്ത് അത് 4000 കൊല്ലം മുന്നേ മരിച്ച ആളാണ്. നൂഹ് നബിയുടെ മകൻ 4000 കൊല്ലം മുന്നേ മരിച്ചിട്ട് ആ ഖബറിൽ നിന്ന് ഈസാ നബി അലൈഹി സ്വലാം എണീപ്പിച്ചപ്പോഴാ പറഞ്ഞത് എന്ത്? ഇന്നും ഫമാ ദഹബ അന്നി അലമു സക്കറാത്തിൽ മൗത്ത്, ഇപ്പോഴും ആ മരണത്തിൻ്റെ വേദന എൻ്റെ അടുത്തുനിന്ന് മാറിയിട്ടില്ല. അപ്പൊ എന്റെ തലമുടിയും താടിരോമങ്ങളൊക്കെ നരച്ചത് എന്ന് ചോദിച്ചപ്പോ, നിങ്ങൾ എൻ്റെ ഖബറിൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ വിളിച്ചപ്പോ ഞാൻ വിചാരിച്ചത് കഅന്നൽ ഖിയാമത്ത ഖദ് ഖാമത്ത്, ഖിയാമത്ത് നാളായോ എന്ന് പേടിച്ചിട്ട് ആ ഒരൊറ്റ കാളിലുണ്ട് കാളിയതാണ്. അപ്പൊ തന്നെ നരച്ചു എൻ്റെ തലയും താടിയും. അള്ളാഹുവേ ഞങ്ങളെ കാക്കണേ റബ്ബേ. ഇതാണ് മനുഷ്യന്മാരെ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ. നമ്മളിങ്ങനെ രണ്ട് ബടായും വിട്ടിങ്ങനെ നടന്നാൽ എല്ലാം ആയി എന്നുള്ള ചിന്താഗതിയിലാണ് നമ്മളുള്ളത്. മരണത്തെക്കുറിച്ചൊരു മനുഷ്യൻ ചിന്തിക്കേണ്ട രീതിയിൽ ചിന്തിച്ചാ പിന്നെ ഓനക്കന്ന് കഞ്ഞിയും ചോറും വേണ്ടി വരില്ല. അള്ളാഹു മരിക്കുമ്പോൾ ഈമാൻ നമുക്ക് എല്ലാവർക്കും സലാമത്താക്കി തരട്ടെ. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ വല്യപ്പ 4 ദിവസം മുന്നേ മരണപ്പെട്ടു. വല്ലാതെ പരിശുദ്ധമായ ദീനിനെയും അതുപോലെ തന്നെ ജമാഅത്തിനൊക്കെ നല്ല പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു വിശിഷ്ട വ്യക്തിത്വമായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ജോലി ചെയ്യുന്ന എപ്പോൾ ചെന്നാലും, ഇപ്പം ഞാൻ ഈ മഹല്ലുകളിലൊക്കെ ജോലി ചെയ്തപ്പോൾ ഏത് മഹല്ലത്തിലാണോ ജോലി ചെയ്യുന്നതെങ്കിൽ ആ മഹല്ലത്തിലുള്ള നിവാസികളാകുന്ന ആളുകൾ പോലും ചോദിച്ചറിയാത്ത വിധത്തിൽ ആ മഹലിൻ്റെ അവസ്ഥയെക്കുറിച്ചും ദീനിയായ പുരോഗതിയെക്കുറിച്ചൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നതിൽ വലിയ തൽപരനായിരുന്നു. ദീനിനെയും ദീനിൻ്റെ ആളുകളെയും വല്ലാതെ ഇഷ്ടപ്പെട്ടവരായിരുന്നു. അള്ളാഹു പാരത്രിക ദർജ ഉയർത്തി കൊടുക്കട്ടെ. ഒരുപാട് രോഗങ്ങളും പ്രയാസങ്ങളൊക്കെ സഹിച്ചിട്ടുണ്ട്. അള്ളാഹു അതിനൊക്കെ അർഹമായ പ്രതിഫലം രണ്ട് ലോകത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതകാലത്ത് ചെയ്ത എല്ലാ ഹസനാത്തുകളും അള്ളാഹു അവരിൽ നിന്ന് സ്വീകരിക്കട്ടെ. വല്ല സല്ലാത്തുകളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവൻ്റെ മഹലായ ഫളല് കൊണ്ടും ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും അള്ളാഹു അഫുവ് ചെയ്ത് അവൻ്റെ മഗ്ഫിറത്തിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. അതുപോലെ തന്നെ ഇന്നലെ മരണപ്പെട്ട നമ്മുടെ കാവഞ്ചേരി തങ്ങളുപ്പാപ്പ ഒക്കെ അറിയാം. കാവഞ്ചേരി തങ്ങളെക്കുറിച്ച് കേൾക്കാത്തവരായിട്ട് ആരുണ്ടാവാൻ സാധ്യതയില്ല. തങ്ങളും റബ്ബിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. അള്ളാഹു പാരത്രിക ദർജ ഉയർത്തട്ടെ. അങ്ങനെ ഓരോരുത്തരും നമ്മിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ അവസ്ഥയാണ് നമുക്കും വരാനുള്ളത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മരണത്തെക്കുറിച്ച് പറഞ്ഞു തന്നു. നാളെ ഒരു പക്ഷേ എൻ്റെ മരണവാർത്തയും നിങ്ങൾ കേട്ടേക്കാം. ഏത് സമയത്താണ് മരണമെങ്കിലും അള്ളാഹു നമ്മുടെ ഈമാൻ സലാമത്താക്കി തരട്ടെ. റാഹത്തോടെ ജീവിച്ച് അതേ റാഹത്തോടെ തന്നെ മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നസീബാക്കട്ടെ.